നമസ്കാരം. ഏറെ ആരാധകരുള്ള താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. യൂട്യൂബ് ചാനലിലൂടെ ഏവർക്കും പ്രിയങ്കരയായി മാറിയവരാണ് കൃഷ്ണകുമാറിന്റെ കുടുംബം. ഭാര്യ സിന്ധു കൃഷ്ണയും നാല് മക്കളും തങ്ങളുടെ ഈ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. നടൻ എന്നതിനപ്പുറം രാഷ്ട്രീയക്കാരൻ കൂടിയാണ് കൃഷ്ണകുമാർ. മലയാള സിനിമയിലും ടെലിവിഷൻ പരമ്പരകളിലുമൊക്കെ സജീവ സാന്നിധ്യമായിരുന്ന താരം കുറച്ചു കാലമായി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കും നടൻ എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ മക്കളുടെ പേരിലാണ് കൃഷ്ണകുമാർ വാർത്തകളിൽ നിറയാറുള്ളത്. നാല് പെൺമക്കളുടെ പിതാവായതുകൊണ്ട് പലപ്പോഴും താരം പരിഹസിക്കപ്പെടാറുണ്ടായിരുന്നു. സ്വന്തം വീട്ടിൽ ലേഡീസ് ഹോസ്റ്റൽ നടത്തുന്ന മലയാളത്തിലെ നടൻ എന്നൊക്കെ ചിലർ കളിയാക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ പെൺമക്കളിലൂടെ അഭിമാനമുള്ള പിതാവാണെന്ന് താരം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മക്കളിൽ ഓരോരുത്തരുടെയും കൂടെയുള്ള ചിത്രങ്ങളുമായിട്ടാണ് കൃഷ്ണകുമാർ എത്തിയത്. ആദ്യം രണ്ടാമത്തെ മകളായ ഓസി എന്ന് വിളിക്കുന്ന ദിയ കൃഷ്ണയുടെ കൂടെയുള്ള ചിത്രമാണ് പങ്കുവച്ചത്. മക്കളോടൊപ്പം സന്തോഷത്തോടെ ജീവിതം ആസ്വദിക്കാൻ തന്ന ദൈവത്തിന് നന്ദിയെന്നും പറഞ്ഞായിരുന്നു നടൻ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. പിന്നാലെ ഇളയ മകൻ ഹൻസികയുടെ കൂടെയുള്ള ഫോട്ടോയും പങ്കുവച്ചു. ഹൻസിക വീട്ടിലെ ഏറ്റവും ഇളയ അംഗം. ഞങ്ങൾ തമ്മിൽ മുപ്പത്തേഴ് വയസ്സ് വ്യത്യാസം. പക്ഷേ പലപ്പോഴും തോന്നാറുണ്ട് അവളുടെ ആത്മാവ് എന്നേക്കാൾ ഈ ഭൂമിയിൽ സഞ്ചരിച്ച പോലെ, അനുഭവങ്ങൾ ഉള്ളതുപോലെ, പക്വത അധികമുള്ള ഒരാളെ പോലെ. കുടുംബത്തിലെ ആറ് പേരിൽ ഏറ്റവും അധികം ക്ഷമയുള്ളയാൾ. അവളിൽ നിന്നും പലതും ചോദിച്ചു മനസ്സിലാക്കാറുണ്ട്, പഠിക്കാറുണ്ട്. ഒരു പിതാവെന്ന നിലയിൽ ഇതൊക്കെ ജീവിതത്തിലെ വലിയ വിജയങ്ങളായി തോന്നാറുണ്ട്. ദൈവത്തിന് നന്ദിയെന്നാണ് ഇളയ മകളെ പറ്റി നടൻ പറഞ്ഞത്. ഇപ്പോഴിതാ മൂന്നാമത്തെ മകളായ ഇഷാനിയെ കുറിച്ചുള്ള എഴുത്തുമായിട്ടാണ് കൃഷ്ണകുമാർ എത്തിയിരിക്കുന്നത്. എല്ലാ വീടുകളിലും ഒരേ മാതാപിതാക്കൾക്ക് ജനിക്കുന്ന മക്കൾ തികച്ചും വ്യത്യസ്തരായി കാണാറുണ്ട്. ഇവിടെയും അങ്ങനെ തന്നെ. നാല് മക്കളിൽ വ്യക്തതയും ചിട്ടയും ഏറ്റവും കൂടുതലായുള്ളവൾ ishani. വിശ്വാസ്യതയുള്ള പര്യായം. ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് കൃത്യമായി ചെയ്തിരിക്കും. ഇതുവരെ കള്ളം പറഞ്ഞു കണ്ടിട്ടില്ല. പക്ഷെ എല്ലാം സാവധാനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ. യാത്രകളിൽ ഹോട്ടലിൽ കയറിയാൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും അവൾക്കായി കാത്തു നിൽക്കണം. മറ്റു മക്കളെ പോലെ സുന്ദരിയായി ഇഷാനിയെയും എനിക്ക് ഒരുപാട് ഇഷ്ടം. എല്ലാവർക്കും നന്മകൾ നേരുന്നു എന്നും പറഞ്ഞാണ് കൃഷ്ണകുമാർ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. പെൺമക്കൾ പുണ്യമാണ്, അച്ഛന്റെ ഭാഗ്യമാണ് ഈ മക്കൾ. നാല് പെൺകുട്ടികളെ വളർത്തി വലുതാക്കിയ നിങ്ങളൊരു മഹാനാണ് എന്നിങ്ങനെ കൃഷ്ണകുമാറിനെ വാഴ്ത്തി പറഞ്ഞുകൊണ്ടാണ് ആരാധകർ കമന്റുകളുമായി എത്തിയത്. പിന്നെ ഇഷാനിയെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളിലും ഒരു ആരാധകർ വ്യക്തത വരുത്തി. ishani കാര്യങ്ങൾ സാവധാനം ചെയ്യുന്നത് ഒരിക്കലും കുറവല്ല, എല്ലാം ഭംഗിയായും കൃത്യതയോടെയും ചെയ്യാൻ മിടുക്കിയാണവൾ. ഇവൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും അങ്ങേയറ്റം പൂർണ്ണത ഉണ്ടാവും. അത് മനസ്സിലാക്കിയ മാതാപിതാക്കൾക്ക് അഭിനന്ദനങ്ങൾ നേരുന്നതായും ആരാധകർ പറയുന്നു.